ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ബ്രെഡ് വച്ചിട്ടൊരു ഉപ്പുമാവ് പോലെ ചെയ്യാൻ പോകുന്നത് ഇത് നമുക്ക് നാലുമണി പലഹാരമാക്കാം ഇല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണമെങ്കിൽ ആക്കാം ഇതെല്ലാം നമ്മുടെ കയ്യിലാണ് പക്ഷേ എൻ്റെ കാര്യത്തിൽ ഞാൻ പറയുക ഞാൻ ഈ പറഞ്ഞ പോലെ പരീക്ഷണങ്ങൾ ചെയ്യുന്നതായത് ഞാൻ പറയാം നാലുമണി പലഹാരമാണ് ഇപ്പം നമ്മൾ ഈ ബ്രെഡ് വെച്ച് ചെയ്യാൻ പോകുന്നത് ഇതിന് വേണ്ടിയ കാര്യം ബ്രെഡ് എപ്പോഴും ഏതെങ്കിലും വീട്ടിലും നിത്യമായി കാണുന്ന ഒരേ ഒരു സാധനം കാര്യം എന്നാണെന്നറിയാവോ സ്കൂളിൽ തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് പിള്ളേർക്കെല്ലാം നമ്മൾ ഏറ്റവും അഥവാ രാവിലെ എണീക്കാൻ ഇച്ചിരി താമസിച്ച നെക്സ്റ്റ് ചോയ്സ് ബ്രെഡാണ് അല്ലെങ്കിൽ നൂഡിൽസ് ഇങ്ങനെയാണ് പോകുന്നത് ഇപ്പം നമ്മുടെ വീട്ടിൽ മിക്കപ്പോഴും ബ്രെഡ് കാണും അത് ഉണ്ടെങ്കിൽ ഈ പരീക്ഷണം ഒന്ന് ശ്രമിച്ചു നോക്കിയാൽ നല്ലത് അതിനൊന്നുമില്ല വീട്ടിലെ സാധനങ്ങൾ മാത്രം മതിയേ ഇത് നമ്മൾ ചെയ്യേണ്ടത് ഒന്നെങ്കിൽ വെളിച്ചെണ്ണയിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ വെജിറ്റബിൾ ഓയിൽ ഏതാ നമ്മുടെ വീട്ടിലുള്ള വെച്ചാൽ അത് മതി പിന്നെ വേണ്ടിയത് കുറച്ച് കടുക് പിന്നെ ഇച്ചിരി കായം കറിവേപ്പിലയുടെ കാര്യം ഞാൻ ഒരിക്കലും പറയുക അല്ല അതിനൊരെണ്ണമില്ല കണക്കില്ല ഒന്നുമില്ല എൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഇടും പിന്നെ വേണ്ടിയത് ഇച്ചിരി ഉപ്പ് ഇത് കുറച്ച് കപ്പലണ്ടിയ കുറച്ച് പച്ചമുളക് മല്ലിയില ഇച്ചിരി ബ്രെഡ് ഇത് മുറിച്ച് വച്ചേക്കുക ഇതല്ല ഇച്ചിരി പൊടിച്ചെടുക്കുക എന്നേലങ്ങനെ പിന്നെ ഇച്ചിരി മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇച്ചിരി നാരങ്ങ നീര് ഇത് ഇച്ചിരി തേങ്ങാ തിരിഞ്ഞേച്ച് ഇച്ചിരി കൂടി ഇതായിട്ട് പൊടിച്ചേക്കുവാണേൽ മിക്സിയിലിട്ടിട്ട് അന്നേരം ഉണ്ടല്ലോ ചില പിള്ളേർക്കൊക്കെ ആന്നേ തേങ്ങ പിടിക്കുകയല്ല ചിലർക്ക് ഇഷ്ടമാണ് ഈ പറഞ്ഞ ഞാൻ പറയുവാന്നേൽ നമ്മളിപ്പോൾ വലിയവർക്കാകുന്നേൽ തേങ്ങ ഒക്കെ കപ്പയിലൊക്കെ പുഴുങ്ങിയേച്ചിടുമ്പോഴൊക്കെ നല്ല ടേസ്റ്റാണ് അത് ഈ മിക്ക പിള്ളേർക്കും പറഞ്ഞാലൊന്നും ഇല്ല ആ രുചിയൊന്നും നോക്കുമോനെ എന്ന് പറഞ്ഞാൽ പോലും നോക്കുക അല്ലെന്ന് എൻ്റെ വീട്ടിലെ അനുഭവമാണ് ഞാൻ പറയുന്നത് പിന്നെ എല്ലാവർക്കും അങ്ങനെയല്ല ചില കുഞ്ഞുങ്ങളുണ്ടല്ലോ നല്ലോണം ഭക്ഷണം കഴിക്കുന്നതാണ് ഭയങ്കര സന്തോഷം അവർക്ക് നമുക്ക് വീണ്ടും വീണ്ടും കൊടുക്കാൻ തോന്നുന്നത് ഇന്ന് ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കിക്കോ ഏറ്റവും എളുപ്പമാണ് ഇത്രയും ജോലി ചെയ്തേച്ച് നാലുമണിയാകുമ്പോൾ ചായയുടെ കൂടെ എണ്ണതേലും വേണമെന്ന് നമ്മുടെ ഈ പറയുന്ന പിള്ളേർ മാത്രമല്ല വീട്ടുകാർക്കും ആഗ്രഹം കാണും ഈ പറഞ്ഞ നമ്മളായാലും ജോലിയെല്ലാം ചെയ്ത ഇച്ചിരി തളന്നിരിക്കുമ്പോൾ എന്നേലും ഒന്ന് കഴിക്കാൻ കിട്ടിയാലോ നമ്മൾ ആലോചിക്കുകയാണ് പറയുമ്പോൾ ചായയും നമ്മൾ തന്നെ അത് വേറെ കാര്യം പക്ഷെ എന്നാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ നല്ല റെസിപ്പിയാണ് ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടത് ചാ ഇച്ചിരി എണ്ണ ഒഴിച്ചേച്ചാൽ ഇതിനകത്തോട്ട് ഒത്തിരി എണ്ണ ഒഴിക്കണ്ട കേട്ടോ കാര്യം ബ്രെഡൊക്കെ ആവുമ്പത്തേന് ഒത്തിരി എന്താ പറയാ നമ്മൾ ഈ ഉള്ളി വാഴറ്റുന്ന അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല ഈ ചേർക്കുന്ന സാധനങ്ങളൊന്നും മൂത്ത് കിട്ടണം അത്രേ മാത്രമേ ഉള്ളൂ അപ്പോൾ ഫസ്റ്റ് എന്നാ ചെയ്യണ്ടേ എണ്ണ ചൂടായി കഴിയുമ്പത്തേന് ഒരിച്ചിരി കടുക് ഇടുക ഈ കടുവിന് ഒന്നും അളവൊന്നുമില്ല കപ്പയ്ക്കൊക്കെ കടു കിറക്കുന്ന കൂട്ടൊരിച്ചിരി അങ്ങട്ട് വച്ചാൽ മതി എങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ പൊടികളെല്ലാം ചേർക്കുമ്പോൾ ചേർത്താൽ മതി അതല്ല ഈ കട്ടിക്കായ വാങ്ങുമെങ്കിൽ ഒരു ശക്കൽ കായത്തിൻ്റെ ഫ്ലേവർ നമുക്ക് നമുക്കിഷ്ടമാത്രം ചേർത്താൽ മതി ഇത് ഓപ്ഷനിലാണ് ഇല്ലെന്നു പറഞ്ഞാൽ ചേർക്കുക വേണ്ട പിന്നെ ഈ നാലുമുണിയല്ലേ അന്നേരം ഇച്ചിരി വട വട ഉഴുന്നുവട വട എന്നാ പറയുക ഉള്ളിവട എന്നൊക്കെ പറയുമ്പോൾ ഇച്ചിരി കായമൊക്കെ നമ്മൾ ചേർക്കാറുണ്ട് എന്നതൊക്കെ അപ്പൊ അതിനൊക്കെ ഒരു നാലുമണി പലഹാരത്തിന്റെ ഒരു ടേസ്റ്റ് വരില്ല അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ ഈ കായം മണക്കുമ്പോ തന്നെ നമുക്ക് അത് തോന്നും ഇത് ശരിക്കും കായം എന്ന് പറയുന്നത് ഓപ്ഷനൽ ആണ് വേണമെങ്കിൽ വെച്ചാൽ മതി കടുകിന്റെ കൂടെ തന്നെ ഒരു ഇച്ചിരി ജീരക ഇടാൻ ഇഷ്ടമാല അങ്ങനെ ഇടാം കടുക് പൊട്ടിക്കഴിഞ്ഞാല് ഇതിന്റെ കൂട്ടത്തിൽ ഇച്ചിരി കപ്പൽ കപ്പലൻ്റെ മാത്രമല്ല നമ്മുടെ കയ്യിൽ ഡ്രൈ ഡ്രൈ ഉണ്ടോ അതൊക്കെ ഇടാം ഇതിൻ്റെ കൂടെ പുരുകടല ഉണ്ടെങ്കിൽ അത് ഇട്ടാലും നല്ലതാണ് ബദാം പിസ്ത ഇന്ന പോലെ ഇന്ന ഇത് ഇടാൻ പാടുള്ളൂ അങ്ങനെ ഒന്നുമില്ല ഡ്രൈ ഫ്രൂട്ട്സ് ഏത് വേണമെങ്കിലിടാം മുന്തിരിങ്ങ ഇടാം ഇതൊരിച്ചിരി മൂത്ത് കഴിഞ്ഞാൽ എരിവ് അനുസരിച്ച് പച്ചമുളക് നമ്മൾ ചേർക്കുന്നത് ബ്രെഡാണ് പിള്ളേർക്ക് ഒത്തിരി എരിവടിക്കാൻ ഇഷ്ടമാകത്തില്ല അപ്പൊ അതനുസരിച്ച് വേണം പച്ചമുളക് ചേർക്കാന് അല്ലെ പിന്നെ ഇങ്ങനെ നുള്ളിപ്പറുക്കി ഇരിക്കുമ്പത്തേന അങ്ങ് നമുക്ക് അരിശ്യം വരുവേ എന്ന ചിത്രീ ഇച്ചിരി ഒന്ന് കൊറച്ചേച്ച നമ്മുടെ ബ്രെഡ് ഇതിനകത്തോട്ടിട് അതൊന്ന് മുറിച്ച ഞാനിപ്പൊ സ്ക്വയർ പീസസിലായിട്ടിരിക്കുന്നെ പക്ഷെ എന്നാലും ഉണ്ടല്ലോ അങ്ങനെയൊന്ന് പൊടിച്ചിട്ടാന്ന് നല്ലതാ ഒരു ഇച്ചിരി ഒന്ന് ചൂടായി കഴിഞ്ഞാല് ഇതിനകത്തോട്ട് ഇച്ചിരി മല്ലിയില ഇടുക കറിവേപ്പില ലാസ്റ്റ് ഇട്ട് വച്ചാൽ മതി ഇതിനകത്തോട്ട് ഒരു നുള്ളു മഞ്ഞപ്പൊടി കുറച്ച് മുളക് പൊടി നമ്മള് പച്ചമുളക് ഇടുന്നുണ്ട് ഒരു ശക്കലം നാരങ്ങാ പുളിയൊക്കെ ഇഷ്ടമാകുന്ന പോലെയാണേ ഒത്തിരി ഒന്നും ഇടണ്ട ഇത് നല്ലതായിട്ട് ഇത്രയും സാധനം ആ ബ്രെഡേൽ ഒന്ന് നല്ലതായിട്ടൊന്ന് പിടിച്ചോട്ടെ ഇത് കുറച്ച് ഒന്ന് ആ ബ്രെഡേലെല്ലാം ഒന്ന് പിടിച്ചു കഴിയുമ്പോഴത്തേനും നമ്മൾ തിരുമ്മി വെച്ചേക്കുന്ന തേങ്ങ ഇതിപ്പോൾ പിള്ളാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഇച്ചിരിയും കൂടി മിക്സിയിൽ അടിച്ചതാണ് പക്ഷെ അങ്ങനെയല്ല തിരുമിയ തേങ്ങ ഇച്ചിരി പൊടിപൊടി ആയിട്ട് നമ്മൾ തിരുമുകയല്ലേ അങ്ങനെ തിരുമിയെടുക്കുന്നത് ഇതിനകത്തോട്ട് ഇടുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റാകും കുറച്ച് വലിയവർക്ക് ആണെന്നതിൽ ഒത്തിരി ഇഷ്ടപ്പെടുക പക്ഷേ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ നുള്ളിപ്പിറക്കി നുള്ളിപ്പെറുക്കി ഇരിക്കും അത് കാണുമ്പോൾ ആരസ്യം വരും അതുകൊണ്ട് എന്നാ ചെയ്യണം ഒരു ഇച്ചിരി ഒന്ന് മിക്സിയിൽ മിക്സിയിലടിക്കും ഇപ്പം എല്ലാ ഇൻഗ്രീഡിയന്റും ഇതിനകത്ത് ചേർന്ന് കഴിഞ്ഞു ബ്രെഡിന് ബേസിക്കലി ഇച്ചിരി ഉപ്പുണ്ട് സ്വീറ്റ് ബ്രെഡ് ആവാം അല്ലാത്തതാവാം ഏതായാലും കുഴപ്പമില്ല പക്ഷെ ഇതുവരെ ഞാൻ ഇതിനകത്ത് ഉപ്പ് ചേർത്തിട്ടില്ല ഉപ്പ് ചേർക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചോണം കാര്യം ഇതിനകത്ത് ഉപ്പ് പിടിക്കാനും വേണ്ടിയുള്ള ഒരു സാധനവും ഇതിനകത്ത് ഇല്ല നമ്മളിപ്പോൾ റോസ്റ്റഡ് നാട്സ് മേടിക്കുകയാണെങ്കിൽ അതിനകത്തും ഇച്ചിരി ഉപ്പ് കാണും ഇതെല്ലാം ശ്രദ്ധിച്ചോണം നമ്മൾ മേടിക്കുമ്പോൾ അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോഴും പച്ചമുളക് ചേർക്കുമ്പോഴും മുളക് പൊടി ചേർക്കുമ്പോഴും എല്ലാം അതിൻ്റേതായ എരിവ് അനുസരിച്ച് വേണം ചേർക്കാൻ കാര്യം നമ്മൾ പച്ചമുളക് കൊണ്ട് ഇവിടെ എപ്പോഴും അറിയാമല്ലോ ഗ്രീൻ ചില്ലിയാണ് ഉപയോഗം മീൻ കാശ്മീരി മുളകാ ചേർക്കുന്നത് അതിന് നിറയെ ഉള്ളൂ പക്ഷേ ഒത്തിരി എരിവില്ല ഇല്ല എരിവ് ഇല്ലേ ചോദിച്ചാൽ ഉണ്ട് താനും എന്നാൽ മറ്റത്ര ഇല്ല ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് ഒരു ചാട്ട് മസാലയും കൂടെ വേണമെങ്കിൽ ചേർക്കാം ഇതൊരു ചാട്ടായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം എങ്ങനെയായാലും ഇതൊക്കെ നമ്മുടെ ഇഷ്ടമാന്നു ഇതിനകത്ത് ഇച്ചിരി തൈരൊക്കെ ചേർത്ത് വെച്ച് തൈരെന്ന് പറഞ്ഞാൽ ഒത്തിരി തൈരങ്ങൊഴിക്കാനല്ല ഞാൻ പറയുന്നത് അതിന് പകരം ഒരു ഇച്ചിരി തൈരൊഴിച്ചേച്ച ഒന്ന് എന്താ പറയുക ഡെക്കറേറ്റ് ചെയ്യുന്ന പോലെ ഒന്ന് ആക്കി വെച്ചാൽ അതിനകത്ത് ഈ മിക്ചറിൻ്റെ പൊടിയോ അല്ലെങ്കിൽ ബൂന്തിയോ ഇതൊക്കെ ഇട്ടേച്ച് നമ്മൾ ചാട്ട് പോലെ കഴിക്കാം അതല്ല ഇങ്ങനെ ഉപ്പ്മാവ് പോലെ കഴിക്കാനാണെങ്കിൽ അങ്ങനെ ചെയ്യാം ഇത് ഏത് രൂപത്തിലും വേണമെങ്കിലും നമുക്ക് കഴിക്കാം പക്ഷെ ഇതൊരു ബ്രേക്ക്ഫാസ്റ്റിന് എത്രയായാലും ഒക്കത്തില്ല ഒരു നാലു മണി പലഹാരമായിട്ട് എടുക്കാൻ ഒക്കെയുള്ളൂ ഇനിയിപ്പോൾ അതല്ല നമുക്ക് ഇന്ന് ധൃതിയോ ഇത്രേ ഓക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ബ്രേക്ക്ഫാസ്റ്റിനായാലും ഇത് ഉപയോഗിക്കാം ഏതായാലും ഇതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് ഇന്നിപ്പം ഞാൻ എന്തായാലും ഏറ്റവും ഈസി ആയിട്ട് എല്ലാ അമ്മമാർക്കും ഈസി ആയിട്ട് ചെയ്യാം എന്നൊരു റെസിപ്പിയാണ് ഞാൻ പഠിപ്പിച്ച് തന്നെ ഇത് വീട്ടിൽ ട്രൈ ചെയ്താൽ മാത്രമേ ഈ പറഞ്ഞ പോലെ ഉണ്ടാക്കാൻ ഒക്കത്തുള്ളൂ അതിന്റെ ടേസ്റ്റ് എന്താന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ ഇത് ഇത്രേം ഈസി ആയിട്ട് ഒരു റെസിപ്പി ഇവിടെ എന്താ ചെയ്തതെന്നറിയാവോ